മെമ്പർ പറഞ്ഞതുപോലെ തന്നെ പശുവിനെ നന്നായിട്ട് ഞാൻ നോക്കിയിട്ടുണ്ട്. പിന്നെ പിണ്ണാക്കും വൈക്കോലും കാടിവെള്ളവും എല്ലാം കൂടെ ചേർത്തൊരു അയ്യായിരം രൂപ ചെലവായിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയേ പറ്റൂ.
അയ്യോ, അത് ഇത്തിരി കൂടുതലല്ലേ എന്നെ തങ്കമ്മ ചേച്ചി?
അതെങ്ങനാ?
ആ കാടിവെള്ളത്തിന്റെ വിലയെങ്കിലും ഇത്തിരി ഒന്ന് കുറയ്ക്ക്.
കഞ്ഞിവെള്ളം പിള്ളേർക്കും പിള്ളേരുടെ അച്ഛനും പോലും കൊടുക്കാതെ ഇതിന് കൊടുക്കുന്നത് അറിയാവോ?
ഓ ശരി, അങ്ങനെയെങ്കി അങ്ങനെ ഒട്ടും കുറയ്ക്കണ്ട. ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ അങ്ങ് തരും.
കണ്ണി ചോരയില്ലാതെ ഇങ്ങനെ പറയല്ലേ മെമ്പറെ. എന്റെ പിള്ളേരെ നോക്കുന്ന പോലെ ഞാനിതിനെ നോക്കിയത്. ചീട്ടി കിട്ടുമ്പം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാനങ്ങ് തരും. ഇതിവിടെ നിന്നോട്ടെ.
അങ്ങനെ പറയരുത് ചേച്ചി, ഇനി കാടിവെള്ളത്തിൽ ബൂസ്റ്റ് ഹോർലിക്സും ഇട്ട് ഇളക്കണ്ട. ദാ പിടിച്ചോ, ഇതൊരു നാലായിരത്തി അഞ്ഞൂറ് രൂപ തികച്ചുണ്ട്, പിടിക്ക് ഗോപാലേട്ടാ.
ശോ, എന്തോ പറയാനാ.
എന്നിട്ട് ഐശ്വര്യമായിട്ട് പഴയ കയറ് മാറ്റി പുതിയ കയറിയിട്ട് തന്നേ സുന്ദരി ചെല്ല്.
ഉം, എന്നെ തോപ്പിച്ച്.
ഈ സാമ്പത്തികമായി മുന്നേറിയ ശേഷം മറ്റുള്ള രാഷ്ട്രങ്ങളെ കീഴ്പ്പെടുന്ന ചൈനയുടെ തന്ത്രമാണ് അവളുടെ.
അത് ശരിയാ. ഇത് തന്നെയല്ലേ അവിടുത്തെ കുണ്ട്ര അണ്ടി ഓഫീസിൽ നടക്കുന്നേ?
കൊണ്ടേ അണ്ടയാ.
ഇത് തന്നെ ആ
ഓ, അവിടെ നമ്മുടെ പട്ടിണി മാറുന്നുണ്ടെങ്കിൽ ചൗധരിജി കനിയണം.
കഞ്ഞി. ആ കഞ്ഞി ദൈവം. ബാ ബാ ബായ്.
ഹായ് ക്യാ ഹേ ഭായ്, ഇത്തനാ സമയം വാച്ച് നഹീ ഹൈ നാ. തേക്ക ഹാ പിടിച്ചാ പിടിച്ചാ തിരിച്ച് പശ ഇങ്ങനെ തേക്ക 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 ഏസ ഓട്ട ഒട്ട ഒട്ട തേക്ക ഏ
പിടി. ഉം, ഉം, ഉം.
ആ ആ ആ ആ
ദൂസറ തേക്ക തേക്ക.
ആ
ആ എന്നിട്ട് ഇങ്ങനെ മറിച്ച് ഓ ഒട്ടിക്ക
ഒറ്റപ്പത്ത്.
ആ ആ
ഒട്ടറ ഒട്ടറ
ഏ ഇനി അടുത്ത്
ആ ആ ആ ആ
മനസ്സാ മനസ്സാ ആ തീസറ ചാർസ ഇധർ ഒട്ട നെയ് ഇധർ വർണ്ണക്ക വരക്കാവുള്ള വർണ്ണക്ക വർണ്ണക്ക
ആ
വര വര വര.
ആ വര വര വര. ആ ആ ബാ ചാർസ ദർ
ആ ആ ആ
ചലോ
ചലോ ബാ ചാർസ.
ചേട്ടാ, എന്ത് പണിയാണോ ഞാൻ ചെയ്തോളാം, പ്ലീസ്.
ആ ശരിയാണല്ലോ, ഇപ്പൊ മൊത്തം നമ്മൾ ഒട്ടിച്ചീർത്താനെ.
പിടിച്ചേ. ഉം, പിടിച്ചേ.
പടക്കോ ആ ദേഖന കർണ സ്ഥലത്തൊക്കെ കറണോ.
ആ ആ ഒട്ടിക്ക.
ഒരു പണിക്കും ദിവസം നമ്മളെ കൊണ്ട്
ഓക്കെ. ഇന്ത്യൻ രാഷ്ട്രീയം തിളച്ച് തുളുമ്പുമ്പോ ഒരു പണിയെടുക്കാണ്ട് എങ്ങനെ ഇവിടെ ഇരിക്കാൻ പറ്റുന്നു? ബാക്കിയുള്ളവരുടെ പശേച്ച് മതിയായി. ചൗധരിച്ചിട്ട് കാണിട്ട് കുറച്ച് കാര്യം എനിക്ക് പറയാണ്ട്.
എന്തോ പണയും
പണയുമ്പോ കണ്ടോ കഥപുസ്തകം വായിച്ചോണ്ടിരുന്നോ?
ये केरला है कि अमेरिका है? हाँ?
नहीं नहीं, this is Chakkarakulam.
I know that. I know where I have come.
आओ आओ।
आज केरला का बर्थडे है ना?
हाँ।
मैं दिल्ली का मुंडा मुंड पहन के आ गया और आप मलयाली नहीं मंगा सके आप?
അയ്യോ, ഇതെല്ലാം മലയാളീസാ, ബംഗാളി नहीं है।
मैं मलयाली है
जी।
Of course I know.
मैं सुनंदा, ये पंचायत का मेंबर है।
Our party is beautiful. Beauty.
കിധർ ഗയാ? എവിടെ പോയി? എവിടെയോ പോയി. हमारे यहाँ आपको नम्रता के साथ स्वागत है।
अरे बिल्कुल।
आइए आइए।
സെറ്റും കൊടുക്കാൻ പറഞ്ഞില്ലേ?
So many balloons. बहुत खर्चा किया।
ये सीट।
And your seat?
ഈ മുണ്ട് പൊക്കി കാണിച്ച സ്റ്റേജിൽ കയറ്റും.
ആണോ? ഉറപ്പാണോ?
പിന്നെ ഉറപ്പല്ലേ? ആ.
നമസ്കാരം നമസ്കാരം. ഇരിക്ക് ഇരിക്ക് ഇരിക്ക്.
അലക്സി കേറി കേറി. ആ സീറ്റിട്ടില്ല ബാ.
ഇങ്ങോട്ട് അടിച്ചു കയറുന്നേ. നേതാക്കളും ഭാരവാഹികളും മാത്രമേ വേദിയിലുള്ളൂ, പ്രവർത്തകർ താഴെ.
ഞാൻ യൂത്ത് വിങ്ങിന്റെ
എന്ത് എന്ത് ഊത്ത് അവിടെ പോയിരടാ.
അലക്സി
ചതിയായിപ്പോയല്ലോ.
എന്റെ മീനെ
എടാ ചൗധരിജി നമ്മളെ കാണണമെങ്കിൽ നമ്മൾ മുമ്പിരിക്കണ്ടേ? വാ വാ, വാ, വാ.
ദേശീയ നേതാവ് ശ്രീ ഹരിറായ് ചൗധരിയെ ഏതാനും വാക്കുകൾ സംസാരിക്കാനായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. We would like to invite Shri Harirai Chaudhary ji.
ആവോ ആവോ sir.
I love Chakrakulam. आदरणीय एलेक्स जी, पुष्करन जी, कनप्पन जी और सुनंदा जी।
ആ ബലൂൺ മുഴുവൻ നമ്മുടെ ശ്വാസോ.
नीना जी, बिंदु जी, सिंधु जी, एंटनी जी, कोटन जी, केरल के सभी जी को मैं दिल से नमस्कार करता हूँ।
ആ അതെ, വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും സുനന്ദ, സിന്ധു, ബിന്ദു എന്നിവർക്കും നമസ്കാരം.
ये जो इतना बड़ा समूह आज हमारे
ഇതിലും ഭേദം വല്ല ചോട്ടാ ഭീമും കാണുമായിരുന്നു.
ആയിരക്കണക്കിന് ആളുകളാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്.
कि आप लोगों के दिल में हमारे लिए कितना प्रेम है,
നിങ്ങൾക്കുള്ള സ്നേഹവും നമുക്ക് മനസ്സിലാവും.
मैं उसके लिए आपका धन्यवाद करना चाहता हूँ।
ये സ്നേഹ
धन्यवाद करना चाहता हूँ।
ആ അതെ, എന്റെ കൂപ്പുകൈ.
आप इस आप इस सुनंदा जी, आप पास आइए।
അടുത്തു വരൂ സുനന്ദേ.
आप इधर आइए। ये माइक बहुत अच्छा
എനിക്ക്
ഇവൻ കേന്ദ്രനല്ല, വേന്ദ്രനാ.
क्या ट्रांसलेशन करती हैं आप, मतलब ओरिजिनल से बेटर। कम क्लोजर, पास आ जाइए, कंफर्टेबल।
जी।
नॉर्थ इंडिया में हम बड़ी कठिनाइयों का सामना कर रहे हैं।
നോർത്ത് ഇന്ത്യയിൽ നമ്മുടെ സ്ഥിതി കുറച്ച് പരിതാപകരമാണ്.
इंडिया हमारे हाथ से फिसल गया है, लाइक वेट सोप।
ഇന്ത്യ നമ്മുടെ കയ്യിൽ നിന്ന് പോയി, നനഞ്ഞ ചന്ദ്രിക സോപ്പ് പോലെ.
लेकिन हम इंडिया को वापस लाएंगे।
അയ്യോ,
പക്ഷെ നമ്മൾ ഇന്ത്യയെ തിരിച്ചു പിടിക്കും.
ആ അതാണ്.
हमारे देश में केवल दो ही प्रॉब्लम्स है, एक रोटी की और एक धोती की। ये दूसरी
നീങ്ങിയതാ. നമ്മുടെ നാട്ടിൽ രണ്ട് പ്രശ്നങ്ങളാണുള്ളത്. ഒന്ന് അരിയും മറ്റത് മുണ്ടും.
ഛേ, പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ലാംഗ്വേജ് വല്ല ഹിന്ദി കൊടുത്താൽ മതിയായിരുന്നു.
ഹംജി
എന്തെങ്കിലും മനസ്സിലായിരുന്നു. എന്തോ ഞാൻ ടീഷർട്ട് വാങ്ങിച്ചു തന്നിരിക്കുന്ന എന്റെ ഫോട്ടോ വെച്ച് അടിക്കാനല്ലേ, പിന്നെ ബാക്കിയുള്ള എല്ലാ ഊളുകളും അവരെ ഫോട്ടോ വെച്ച് അടിച്ചേക്കണം.
ഹിന്ദി?
നിന്റെ പിടിപ്പേടാണ്.
വിളിച്ച മുദ്രാവാക്യത്തിൽ വിശ്വസിക്കാൻ കൊള്ളാത്ത ടീമുകളാ. പക്ഷെ ഇന്ന് തന്നെ ഞാൻ അടുത്ത കുറ്റിയടിക്കും.
നീ ഓക്കെ, സർവത്തടിക്കാം.
എം എൽ എ എം പി ഒക്കെ ഇനി സ്വപ്നങ്ങൾ മാത്രം. ഈ പഞ്ചായത്തിലെങ്കിലും എന്തെങ്കിലും ആകാമെന്ന് കരുതിയാണ് ഈ കടിച്ചു നോക്കി കിടക്കുന്നത്. അതും നടക്കുമെന്ന് തോന്നുന്നില്ല. ചൗധരി ജിയും ത്രീ ജി ആയി.
ഒരു സ്ഥാനത്ത് കയറിയ പിന്നെ ചത്തേ മാറും.
വേറെ എന്തെങ്കിലും പണി ചെയ്ത് ജീവിക്കാന്ന് വെച്ചാ
വേറെ എന്ത് പണി അണിയാം? കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കതർ ഷർട്ടും ലെതർ പേഴ്സൊക്കെ ഉണ്ട് കയ്യിൽ. പേഴ്സിലാണെങ്കിൽ അഞ്ചിന്റെ നയ പൈസ ഇല്ല. ദാരിദ്ര്യം.
ചാനൽ ചർച്ചയ്ക്ക് പോലും വിളിക്കുന്നില്ല. അവന്മാർക്കാണെങ്കിൽ വക്കീല് അല്ലെങ്കിൽ രാഷ്ട്രീയ സീമ്പിടുത്തക്കാരും മതി.
രാഷ്ട്രീയ സീമിടുത്തക്കാരോ?
രാഷ്ട്രീയ നിരീക്ഷകർ.
ഓ, എനിക്കാണെങ്കിൽ കുറെ കടമുണ്ട്. എടാ, കഴിഞ്ഞ പ്രാവശ്യം ടീഷർട്ട് തേച്ച പോലെ ഇപ്രാവശ്യം ആരും തേക്കാൻ നിൽക്കരുത് കേട്ടോ. എടാ, നിങ്ങളൊക്കെ എങ്ങനെയൊക്കെങ്കിലും എന്നെ പ്രോത്സാഹിപ്പിക്കടാ. എടാ, ലീഡർ കേപ്പിരുന്ന് ഉഷാറാക്കടാ.
ഉഷാറാക്കും. ഇക്ക ഒരു പത്ത് പൊറോട്ടെ രണ്ട് ബി ഡി എഫും. അല്ല, ഇപ്പൊ കഴിക്കാനാ.
ഞാൻ ഉഷാറാക്കാനല്ല പറഞ്ഞത്.
ഉഷാറാക്കാൻ ഇനി പറയണ്ട കേട്ടാ, വീണ്ടും അവൻ ഓർഡർ.
വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ടാ.
അറിയാം ചേച്ചി, പഞ്ചായത്തിൽ ഇതുവരെ പാസ്സായില്ല. ഞാൻ എല്ലാ മീറ്റിങ്ങിലും പറയുന്നുണ്ട്. പക്ഷേ ചേച്ചി കരയല്ലേ, ഞാൻ എന്തെങ്കിലും മാർഗം കാണാം, വിഷമിക്കല്ലേ.
അതെ, എനിക്കിപ്പോഴാ ആളിനെ മനസ്സിലായത്. പണ്ട് പി എസ് സി റാങ്ക് ലിസ്റ്റിലുണ്ടായിരുന്ന ആരോ അവരുടെ നിയമനം അട്ടിമറിച്ചു. അന്നു മുതൽ തുടങ്ങി ദുരിതമാ, പാവം.
ഞങ്ങളെ പാർട്ടിയിൽ സീറ്റ് പിടിക്കാന്ന് പറഞ്ഞാൽ പോത്തിനെ പിടിക്കണ പോലെ.
എന്താ ലീഡറെ, പോത്തിനെ പിടുത്തോ?
നീ ആ ജല്ലിക്കെട്ട് സിനിമ കണ്ടിട്ടില്ലേ? അതിൽ പോത്തിന്റെ പുറകെ നടക്കുന്ന പോലെ എല്ലാവരുടെ പുറകിലും G G G G G G G G ഒരു സീറ്റ് ജി ജി എന്ന് വിളിച്ച് നടക്കണം. നീ തേച്ചോ, നീ തേച്ചോ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു.
മോനെ, ഇനി നിക്കിടാൻ പോലും സമയം ഉണ്ടാവില്ലട്ടാ.
ലീഡറെ, എന്റെ ക്ലോത്ത് ലീഡറെ.
ഇത് തുടച്ചിട്ട് ഞാൻ പറഞ്ഞാൽ കുറച്ച് തേച്ചാ മതി.
ആളുണ്ട്.
എന്താടാ? ആ, ഇതാ ഇതെപ്പന്റെ തോളെ കയറി നീ ഇത് ഊരിയില്ലേ? ശ്ശെ, എന്നാ വവാലി പോ. എടാ, ഒരു ലിഫ്റ്റ് തന്നെ എനിക്ക് സീറ്റ് ഇട്ടു. എടാ, നമ്മൾ നന്നായിട്ട് വൈകി.
പെരപ്പുറത്ത് കയറി ഓടി കഴിയുമല്ലോ.
സീറ്റ് വേണേ.
മതി മതി, നിർത്ത്.
നമസ്തേ ജി. ഇത്തവണെങ്കിലും ഒരു ചെറിയ സീറ്റ് കിട്ടാൻ വഴിയുണ്ടോ?
എന്റെ കാല് പിടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഒരു വീട്ടിലെ രണ്ട് പേർക്ക് സീറ്റ് തരാൻ തൽക്കാലം പാർട്ടി ഉദ്ദേശിക്കുന്നില്ല.
പിന്മാറാൻ തയ്യാറെന്നും പറഞ്ഞ് സുനിത പാർട്ടിക്ക് ഒരു കത്ത് തന്നാലോ?
അങ്ങനെയാണെങ്കിൽ സുനന്ദയ്ക്ക് നേരത്തെ ചെയ്തൂടെ? നീ വളരുന്നതിൽ അവക്ക് താല്പര്യമില്ല. ഞാനൊരു ദയ ചെയ്യാം, രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്താൻ നോക്കാം. പക്ഷേ ഒറ്റ കണ്ടീഷൻ, നീയും ഇവനും കൂടി എൻ്റെ മോളുടെ ഒരു കല്യാണം മുടക്കിയില്ലേ, ഓർമ്മയുണ്ടോ? ആ പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ളത്. ഏ, അവിടെ ചെന്ന് പറഞ്ഞതെല്ലാം നുണയാണെന്ന് ചെറുക്കൻ്റെ വീട്ടുകാരോട് ഇതേപോലെ കാല് പിടിച്ച് പറയണം. കതറിന് കഞ്ഞി പിഴിയാൻ പാങ്ങില്ലാത്ത നീയൊന്നും എൻ്റെ മോളുടെ പുറകെ നടക്കണ്ട. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. വിട്ടോ.
അല്ല, അലീനെ കെ പി എ മറക്കും.
പോടാ. പോടാ.
ആ, ഞാൻ പോവും.
എന്തായി?
ഡോ, ആ ഗേറ്റ് അങ്ങ് പൂട്ടിയേക്ക്.
ഈ പാർട്ടിക്ക് വേണ്ടി എന്തുമാത്രം തല്ലുകൊണ്ടെന്നറിയോ ഞാൻ? എന്തൊരു പോസ്റ്റർ എവിടെ ഒട്ടിച്ചെന്നറിയോ? ദേ മണം നോക്കി, മൈദന മണം നോക്കി, മണത്തിയേട്ടാ. ഇപ്പോഴും പോയിട്ടില്ല കേട്ടോ.
താങ്കൾ ഇത് പ്രതീക്ഷിച്ചിരുന്നോ?
എന്ത്
സാറേ, ഇത് ഗ്രൂപ്പ് പ്രവർത്തനം കൊണ്ടുണ്ടായിട്ടുള്ളതാണോ?
എവിടെ?
ചക്കരക്കുടത്തിന്റെ അമരത്ത് കെ പി ഞങ്ങൾക്ക് വേണം. കെ പിക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ പ്രവർത്തകർ അമ്പത് പേര് ആത്മഹത്യ ചെയ്യും. കേരള കെ പിയുടെ പെരപ്പുറത്ത് ആ ആത്മഹത്യ ചെയ്യും. കേരളം നിന്ന് കത്തും.
ഇങ്ങനൊന്നും ആരും കെ പിനെ കരയിപ്പിക്കാൻ വിചാരിക്കണ്ട. അങ്ങനൊന്നും കെ പി തളരുന്ന് വിചാരിക്കണ്ട.
തളരൂല.
വാടാ, ബ്രെയിൻ ഇരുമ്പുന്നു. എങ്ങനെ ചെയ്യണ്ട?
അതെ, വർക്കിച്ചായം വിചാരിച്ച കെ പി രക്ഷപ്പെടുത്താൻ പറ്റും. അല്ല, ഒന്നുമല്ലെങ്കിലും പുള്ളിക്കാരനില്ലായിരുന്നപ്പോ നമ്മളല്ലേ ഈ വാർഡ് നോക്കി നടത്തിയേ.
ഇല്ല, അ- അത് വേണ്ട.
ഒന്ന് ഒന്നൂടെ ഒന്നൂടെ ഒന്ന് ആലോചിക്കാലോ.
അത് വേണ്ട അല്ല, പിന്നെ ഒന്ന് ആലോചിക്കാം. ഏ? ഓ, അയ്യോ.
നീ വന്ന്.
ഇവിടൊക്കെ പുല്ല് ക്ലീൻ ചെയ്ത് നമ്മൾ തൊഴിലുറപ്പുകാരെ വിളിച്ചിട്ട് ഒന്ന് അ- അവർക്കൊക്കെ ഒന്ന് സ്വസ്ഥത വേണ്ടേ?
നിന്ന് വമ്മാതെ, നിന്നെ തന്നെ.
ഞാൻ വ-
ചെല്ല്.
സത്യമായിട്ടും ചേച്ചി പൈസ ചോദിക്കാൻ വന്നല്ലേ ചേച്ചി? ചോദിച്ചോക്ക് ചേച്ചി, സത്യത്തോട് ചോദിച്ചോക്ക്. ഇവരൊക്കെ കണ്ട ഞാൻ പൈസ ചോദിച്ചോ വല്ലോ തരുമെന്ന് ചോദിച്ചോ? കണ്ട?
നീ ആ ശശിയെ കണ്ടോ?
ശശി ആയില്ല. ആരാ? ആ, അയ്യോ, ഇതിനെന്താ മേള? ആ, അതെ ചേച്ചി, ശശി.
ശശിയേട്ടാ ഒന്ന് വന്നേ.
ആ, ദാ വരുന്നു.
ശശി. വാ.
കർത്താവ്, ഇയാൾ ഇതിന്റെ മേലെ ഉണ്ടായിരുന്നോ?
ആ. ഓ, ആകെ മൂന്ന് തേങ്ങ കിട്ടുള്ളൂ. ഇന്ന് ഒരെണ്ണം കൊണ്ടുപോകണല്ലേ?